ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് ജോലി നൽകുന്ന സർക്കാരായി രണ്ടാം പിണറായി സർക്കാർ ചരിത്രത്തിൽ ഇടം പിടിക്കും എന്നായിരുന്നു പ്രകടന പത്രിക. എന്നാൽ അന്ന് പറഞ്ഞതിലേറെയും ഇന്ന് പതിരായിപ്പോയെന്ന് പറയാതെ വയ്യ. അതിൻ്റെ ഉദാഹരണമാണ് തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന രണ്ട് വനിതാ സമരങ്ങൾ. ഒന്ന് ആശാ വർക്കേഴ്സിന്റെ സമരവും മറ്റൊന്ന് വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ഹോൾഡേഴ്സിന്റെ നിരാഹാര സമരവും. ആവശ്യങ്ങൾ നേടിയെടുക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, ഈ പഴയ ചലച്ചിത്ര ഗാനത്തെ അനുസ്മരിപ്പിക്കുന്നു തലസ്ഥാനം സാക്ഷിയായ രണ്ട് വനിതാ സമരങ്ങളോടുള്ള സർക്കാരിന്റെ സമീപനം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി 10-ന് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ആരംഭിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പതിവ് സമരങ്ങളിൽ ഒന്നായി കണ്ട സർക്കാർ ഇതിനെയും അവഗണിച്ചു. എന്നാൽ അതിരുകടക്കാത്ത ആവശ്യങ്ങളാണിവർ ഉന്നയിക്കുന്നതെന്ന് മനസ്സിലാക്കി നാടിന്റെ നാനാതുറകളിലുള്ളവർ സമരത്തിന് പിന്തുണയുമായി എത്തിയതോടെ സമരത്തിന്റെ രൂപം മാറി. സമരക്കാരുടെ ഭാവവും. രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്കും നിയമസഭാ മാർച്ചിലേക്കും എത്തി. സെക്രട്ടേറിയറ്റ് ഉപരോധം റോഡ് ഉപരോധമായി പരിവർത്തനപ്പെട്ടു. ഇതിലൊന്നും സർക്കാർ കണ്ണു തുറന്നില്ല. ഇതോടെ നിരാഹാര സമരത്തിലേക്ക് അവർ കടന്നു.
ഞങ്ങൾ ഈ പെരുമഴയത്തും ഞങ്ങളിവിടെ ഈ സമരവുമായി തുടരുകയാണ്. ഇന്നിപ്പോൾ 2 മാസത്തോളം അടുക്കുകയാണ് സമരം. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. 3 വട്ടം ചർച്ചയും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ വളരെ അനുകൂലമായ തീരുമാനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഒടുവിൽ മുടിമുറിച്ചും പ്രതിഷേധിച്ചു. അനങ്ങാപ്പാറ നയം സ്വീകരിച്ച സർക്കാരിനൊടുവിൽ ആശാവർക്കർമാരെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടി വന്നു. എന്നാൽ സർക്കാരിന്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അവർക്ക് അംഗീകരിക്കാനായില്ല.
ഞങ്ങൾ കഴിഞ്ഞ ചർച്ചയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടാണല്ലോ തൽക്കാലത്തേക്കൊരു ഇടക്കാല ആശ്വാസം എന്ന നിലയ്ക്കൊരു 3000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട്, ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ മിനിമം വേതനം എന്നുള്ളത് 21,000 രൂപ എന്നുള്ളത് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അതിന് പോലും തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത.
ഇതിനിടെ ആശാവർക്കർമാരുടെ സമരത്തിന്റെ തൊട്ടരികിൽ തന്നെ മറ്റൊരു വനിതാ സമരം കൂടി അരങ്ങേറിയിരിക്കുന്നു. നിയമനം ആവശ്യപ്പെട്ട പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം.
നിരാഹാര സമരം ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാതായതോടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇവർ ശയനപ്രദക്ഷിണം ചെയ്തു. അഞ്ചാം ദിവസം കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. 56 ദിവസമായ വനിതാ സമരത്തിനു മുന്നിൽ കണ്ണും പൂട്ടിയിരിക്കുന്ന സർക്കാരിന് 5 ദിവസത്തെ നിരാഹാരമൊക്കെ എന്ത്? മുടിമുറിച്ചു പ്രതിഷേധിച്ച വനിതകൾക്കപ്പുറം കല്ലുപ്പിൽ നിന്ന് വനിതകൾ പ്രതിഷേധിച്ചാൽ അതുമൊരു പ്രശ്നമേയല്ല.
ഞങ്ങളിനി എന്താ ചെയ്യേണ്ടേ? മാനസികമായിട്ട് ഞങ്ങൾ തളർന്നിരിക്കുക. ഇത്രയും പേരുള്ളപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പിടിച്ചു നിൽക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ അവകാശങ്ങളെയല്ലേ, അല്ലാതെ ഞങ്ങൾ വേറൊന്നും ചോദിക്കുന്നില്ല.
വനിതാ സിവിൽ പോലീസ് റാങ്ക് ലിസ്റ്റിലെ കാലാവധി ഏപ്രിൽ 19-ന് അവസാനിക്കും. കാലാവധി നീട്ടുക, നിയമനം വേഗത്തിലാക്കുക എന്നിവയാണ് സമരാവശ്യം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 964 പേരിൽ 235 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്.
ഇപ്പം എന്തിനാണ് ഇങ്ങനെ വർഷാവർഷവും നിയമനം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നോട്ടിഫിക്കേഷൻ ഇടുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒന്നുകിൽ 2 ഇയർ ഇപ്പോൾ 1 ഇയർ എന്നുള്ളത് 2 ഇയർ ആക്കണം, അല്ലെങ്കിൽ ഈ ലിസ്റ്റിൽ വരുന്നവരെങ്കിലും മാക്സിമം എടുത്തതിന് ശേഷം മാത്രമേ അടുത്ത എന്താണ് നോട്ടിഫിക്കേഷൻ ഇടാവൂ.
ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരരീതികളുമായി മുന്നോട്ടു പോകുമെന്ന വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികൾ പറയുമ്പോൾ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്നോട്ടില്ലെന്ന ആശാവർക്കർമാരും നയം വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന സാഹചര്യത്തിൽ ഈ രണ്ടു സമരങ്ങളും സർക്കാരിന് ഒരു വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. 56 ദിവസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരത്തോട് മുഖം തിരിച്ചിരിക്കുന്ന സർക്കാർ 5 ദിവസം പിന്നിടുന്ന വനിതാ സിവിൽ പോലീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരത്തോട് മുഖം തിരിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.